പക്ഷികളുടെ ലോകത്ത് വ്യത്യസ്തമായൊരു പക്ഷിയാണ് പെൻഗ്വിനുകൾ. കൊടും ശൈത്യവും അത്യുഗ്രമായ കൊടുങ്കാറ്റും അതിജീവിച്ച് ജീവിതം സന്തുലിതമായി കൊണ്ടുപോകാനുള്ള ഇവരുടെ കഴിവ് തന്നെ സൃഷ്ടാവിൻ്റെ വിസ്മയകരമായ സംവിധാനമാണ്. ഈ പക്ഷിക്ക് ചിറകുണ്ടെങ്കിലും പറക്കാൻ കഴിയില്ല. എന്നാൽ വെള്ളത്തിൽ നീന്താൻ ചിറകുകൾ ഉപയോഗിക്കുന്നു. മണിക്കൂറിൽ എട്ട് കിലോമീറ്ററിൽ കൂടുതൽ വേഗത്തിൽ നീന്താൻ കഴിയും. പെൻഗ്വിൻ പക്ഷിക്ക് കരയിലുള്ളതിനേക്കാൾ ശക്തിയും വേഗതയും കരുത്തും വെള്ളത്തിലാണെന്നതിൽ തർക്കമില്ല. ലോകത്ത് പതിനഞ്ച് ഇനം എന്നും ഇരുപത് ഇനം പെൻഗ്വിനുകളാണെന്നും അഭിപ്രായമുണ്ട്. പെൻഗ്വിനുകളുടെ തത്തിത്തത്തിയുള്ള നടപ്പ് കാണാൻ നല്ല ഹരമാണ്. തലയിൽ മഞ്ഞത്തൊപ്പിയുമായി റോന്തുചുറ്റുന്നവരും മഞ്ഞയുടെ പത്രാസില്ലാതെ മഞ്ഞിൻകൂട്ടത്തിനിടയിലൂടെ നീങ്ങുന്നവർ. അങ്ങനെ ഇത്തിരിക്കുഞ്ഞന്മാർ മുതൽ രാജാക്കന്മാർ വരെയുണ്ട് പെൻഗ്വിനുകളുടെ കൂട്ടത്തിൽ. പെൻഗ്വിനുകൾക്ക് വെളുത്ത വയറും ഇരുണ്ട പുറവുമാണ്. നീന്തുമ്പോൾ അവരെ സുരക്ഷിതരായിരിക്കാൻ ഇത് സഹായിക്കുന്നു. മാത്രവുമല്ല, വേട്ടക്കാരായ ലെപ്പേർഡ് സീൽ, ഓർക്കസ് എന്നിവയിൽ നിന്നും സംരക്ഷണം നൽകുന്നതിനും ഈ ശരീരപ്രകൃതി അവയെ സഹായിക്കുന്നു. പെൻഗ്വിനുകൾ അവരുടെ തങ്ങളുടെ ജീവിതത്തിൻ്റെ പകുതിയോളം കരയിലും ബാക്കി പകുതി കടലിലും ചെലവഴിക്കുന്നു. പെൻഗ്വിനുകൾ മുട്ടയിട്ട് കരയിൽ കുഞ്ഞുങ്ങളെ വളർത്തുന്നു. മിക്ക പെൻഗ്വിനുകളും വർഷത്തിൽ രണ്ട് മുട്ടകളിടുന്നു. രണ്ടു കാലുകളിൽ നിവർന്നു നിൽക്കാൻ കഴിയുന്ന ഈ പക്ഷി കാൽപാദങ്ങളിൽ വെച്ച് മുട്ട വിരിയിക്കുന്നു എന്നതൊരു കൗതുകകരമായ വസ്തുതയാണ്. മുട്ടകൾക്ക് ചൂട് പകരാനും സ്വയം ചൂടേൽക്കാനും കൂട്ടം കൂടി നിൽക്കുന്നു. മുപ്പത്തി അഞ്ച് മുതൽ മുപ്പത്താറ് ദിവസം വരെയാണ് അടയിരിക്കൽ കാലയളവ്. മുട്ടയിട്ട ശേഷം അമ്മ പെൻഗ്വിനുകൾ ആഹാരം തേടി കടലിലേക്ക് യാത്രയാകും. ഈ സമയത്ത് അടയിരിക്കലും പരിപാലന ചുമതലയും ഏറ്റെടുക്കുന്നത് അച്ഛനാകും. തണുപ്പേറിയ കാലാവസ്ഥയിൽ പലപ്പോഴും കൂട്ടമായി കോളനികളായിട്ടാണ് പെൻഗ്വിനുകളെ കാണാൻ കഴിയുക. രണ്ട് കാര്യങ്ങൾക്കാണ് പ്രധാനമായും ഇങ്ങനെ കഴിയുന്നത്. കോളനികളിൽ കൂട്ടത്തോടെ കഴിയുന്നത് ചൂട് പകരാൻ കാരണമാകും. രണ്ടാമത്തേത്, വേട്ടക്കാരിൽ നിന്നും പെൻഗ്വിനുകൾക്ക് സംരക്ഷണം നൽകുന്നത് ഇത്തരം വലിയ കോളനികളാണ്. ഒരു കോളനിയിൽ തന്നെ ചിലപ്പോൾ ആയിരക്കണക്കിന് പെൻഗ്വിനുകളാണ് ഉണ്ടാവുക. മെയ് മാസത്തിൻ്റെ അവസാനം മുതൽ ജൂൺ മാസം അവസാനം വരെ Antarctica യിലെ ധവളഭൂമിയിൽ പെൻഗ്വിനുകൾ പക്ഷികളുടെ അനന്തമായ നിര കാണേണ്ട കാഴ്ച തന്നെയാണ്.
പെൻഗ്വിനുകൾക്ക് നല്ല കേൾവിശക്തിയും വെള്ളത്തിനടിയിൽ സൂക്ഷ്മമായി കാണാനും കഴിയും. പതിനഞ്ച് മുതൽ ഇരുപത് വർഷം വരെയാണ് പെൻഗ്വിനുകളുടെ ശരാശരി ആയുസ്സ്. പറക്കാൻ കഴിയാത്ത പറവയാണ് പെൻഗ്വിനുകളെങ്കിലും ഏറ്റവും വലിയ നീന്തൽക്കാരാക്കി പെൻഗ്വിനുകൾ എന്ന പക്ഷികളെ മാറ്റിയത് ആരാണ്? കൊടും തണുപ്പിൽ Antarctica യിലെ മഞ്ഞുമലയിൽ ജീവിക്കാൻ പെൻഗ്വിനുകൾക്ക് ശരീരഘടന രൂപകൽപ്പന ചെയ്തത് ആരാണ്? പ്രപഞ്ചം അത്ഭുതങ്ങളുടെ കലവറയാണ്. ഓട്ടക്കാരിൽ കേമന്മാരായ ഒട്ടകപ്പക്ഷി, കാഴ്ചയിൽ കേമന്മാരായ ഫാൽക്കൺ പക്ഷി, നീന്തലിൽ കേമന്മാരായ പെൻഗ്വിൻ പക്ഷി, ഇങ്ങനെ വിഭിന്നമായ സവിശേഷതകൾ നൽകി പ്രകൃതിയെ മനോഹരമാക്കിയ സൃഷ്ടാവ് എത്ര വലിയ കലാകാരനാണ്. വിശുദ്ധ ഖുർആനിൽ സൂറത്തുന്നൂറിൽ നാൽപ്പത്തി അഞ്ചാം സൂക്തത്തിൽ Allah പറയുന്നു, എല്ലാ ജീവജാലങ്ങളെയും വെള്ളത്തിൽ നിന്നാണ് Allah സൃഷ്ടിച്ചിട്ടുള്ളത്. ഉദരത്തിലിഴഞ്ഞ് സഞ്ചരിക്കുന്നവയും രണ്ടു കാലിലും നാലു കാലിലും നടക്കുന്നവയും അവയിലുണ്ട്. താൻ ഉദ്ദേശിക്കുന്നത് Allah സൃഷ്ടിക്കുന്നു. അവൻ സർവ്വകാര്യങ്ങൾക്കും കഴിവുറ്റവനത്രേ.
والله خلق كل دابة من ماء فمنهم من يمشي على بطنه ومنهم من يمشي على رجلين ومنهم من يمشي على رجلين ومنهم من يمشي على أربع يخلق الله ما يشاء إن الله على كل شيء قدير.